Hi friends, welcome to Garam Masala, the magic spices of cooking. Kerala nadan chicken thoran. ഇന്ന് നമുക്ക് ചിക്കൻ തോരൻ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ട ചേരുവകൾ: ബോൺലെസ് Chicken രണ്ട് കപ്പ്, ചെറിയ ഉള്ളി ഒരു കപ്പ്, ഇഞ്ചി പേസ്റ്റ് ഒരു ടീസ്പൂൺ, വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ, പച്ചമുളക് മൂന്ന് നാലെണ്ണം, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മുളക് പൊടി അര ടീസ്പൂൺ, കുരുമുളക് പൊടി അര ടീസ്പൂൺ, Garam Masala അര ടീസ്പൂൺ, ഉപ്പ്, തേങ്ങ ഒരു കപ്പ്, വെളിച്ചെണ്ണ മൂന്ന് ടേബിൾ സ്പൂൺ, കറിവേപ്പില, കടുക് ഒരു ടീസ്പൂൺ. നമ്മുടെ പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കണം. അടുത്തതായി ഇതിലോട്ട് നമുക്ക് കറിവേപ്പില ചേർക്കാം. ഇനി നമുക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇവ ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കണം. സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയാണിത്. നമുക്കിതിനെ നന്നായൊന്ന് ഇളക്കി കൊടുക്കാം. അടുത്തതായി ഇതിലോട്ട് നമുക്ക് Chicken ചേർത്ത് കൊടുക്കണം. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് പത്ത് മിനിറ്റ് വേവിച്ചെടുക്കണം. നമുക്കിതിനെ നന്നായി ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ Chicken കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പൗഡറുകൾ ചേർക്കാം. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, Garam Masala ഇവ ചേർത്ത് നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം.
പൗഡറുകളുടെ റോസ് സ്മെൽ പോകുന്നത് വരെ നമുക്കിതിനെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ തേങ്ങയും കുക്കായി വന്നിട്ടുണ്ട്. ഇതിനെ ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അടുത്തതായി ഇതിലോട്ട് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. ഒരു table spoon fresh coconut oil കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിനെ അടച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ചിക്കൻ തോരൻ തയ്യാറായിട്ടുണ്ട്. നമുക്കിത് ചൂടോടെ റൈസിൻ്റെ കൂടെ സെർവ് ചെയ്യാം. Thank you.